അംഗൻവാടി കുട്ടികൾക്കായി പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് കിടക്കകൾ വിതരണം ചെയ്ത് എച്ച് സലാം എം എൽ എ. മണ്ഡലത്തിലെ മുഴുവൻ അംഗൻവാടികളിലെയും കുട്ടികൾക്കായി അഞ്ച് ലക്ഷം രൂപയാണ് സ്നേഹക്കിടക്കകളുടെ വിതരണത്തിനായി വകയിരുത്തിയത്. കയർഫെഡിൽ നിന്നും കയർ കോർപ്പറേഷനിൽ നിന്നുമാണ് കിടക്കകൾ ലഭ്യമാക്കുക. പഞ്ചായത്ത് പരിധികളിലെ നൂറ്റി മുപ്പത്തിയാറ് അംഗൻവാടികൾക്കും നഗരസഭാ പരിധിയിലെ എൺപത്തിയാറ് അംഗൻവാടികളും ഉൾപ്പെടെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് അംഗൻവാടികൾക്കായി ആകെ അറുന്നൂറ്റി ഇരുപത്തിയെട്ട് സ്നേഹക്കിടക്കകളാണ് നൽകുക. ഇവയിൽ പഞ്ചായത്ത് പരിധിയിലുള്ള അംഗൻവാടികൾക്ക് കയർഫെഡ് ലഭ്യമാക്കിയ മുന്നൂറ്റി പതിനാല് കിടക്കകളാണ് ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്തത്. എച്ച് സലാം എം എൽ എ ഇവയുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന ചടങ്ങിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാഗേഷ് അധ്യക്ഷയായി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സജിത സതീശൻ, പി ജി സൈറസ്, ശോഭാ ബാലൻ, എ എസ് സുദർശനൻ എന്നിവർ പങ്കെടുത്തു.
ലഭ്യമാക്കിയാൽ നമുക്ക് അവിടെ കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ ഫണ്ട് നമുക്ക് അനുവദിക്കാൻ കഴിയും. അത് നമ്മുടെ നിയോജക മണ്ഡലത്തിലെ സ്വന്തമായ സ്ഥലമുള്ള എല്ലാ അംഗനവാടികൾക്കും പുതിയ കെട്ടിടം നിർമ്മിക്കുക എന്നുള്ളത് ഒരു ലക്ഷ്യമായി തന്നെ ഞാനും അത് ഹൃദയത്തിൽ കയറ്റിയ ഒരു കാര്യമാണ്. അതിന്റെ ഭാഗമായി I C D എസുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ചേർന്ന്, ഉദ്യോഗസ്ഥന്മാരും പഞ്ചായത്ത് പ്രസിഡന്റുമാർ അടക്കമുള്ള യോഗം ഒരുമിച്ച് കൂടി ഓരോ പഞ്ചായത്തിലെയും അർബൻ ഭാഗത്തെയും അംഗനവാടിയുടെ നിലവിലുള്ള സ്റ്റാറ്റസ് പൂർണ്ണമായും നമ്മൾ ചർച്ച ചെയ്തു. എവിടെയൊക്കെയാണ് സ്വന്തമായി കെട്ടിടമുള്ളത്, സ്വന്തമായ സ്ഥലമുള്ളത്, സ്ഥലമുണ്ടായിട്ട് കെട്ടിടമില്ലാത്തത്, അങ്ങനെ തരംതിരിച്ച് നോക്കി നമുക്ക് ഇപ്പോൾ സ്ഥലമില്ലാത്ത, സ്ഥലമുള്ള എല്ലായിടത്തും അംഗനവാടി കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ ഫണ്ട് വയ്ക്കാൻ കഴിയും. കഴിഞ്ഞ വർഷം എല്ലാം കൂടി ചേർത്ത് പുതിയതിന് ആറെണ്ണത്തിന് പൈസ അനുവദിച്ചു. ഈ വർഷവും സ്ഥലം വാങ്ങുന്ന ഏഹ്, പഞ്ച- വാ- വാങ്ങിയ പഞ്ചായത്തുകൾ ആവശ്യപ്പെട്ട അനുസരിച്ചിട്ട് അത് നൽകാൻ ആവശ്യമായ കാര്യം അനുവദിച്ചിട്ടുണ്ട്. ചിലത് കൊടുത്തിട്ടുമുണ്ട്.